ഞാൻ ഇതിൻ്റെ ഒന്നാം ഭാഗത്ത് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത് എന്താണെന്നറിയാവോ? ഇപ്പം ഞാനിപ്പോൾ കുറേ നിങ്ങൾ വിചാരിക്കും എന്താ ഇത് കുറേ പുസ്തകവും കാട്ടവും എല്ലാം കൂടിയിട്ടാകെ വൃത്തിയാക്കുന്നതാണോ വീഡിയോ ഇട്ടിന്. ശരിക്കും ഇത് പിന്നെ വൃത്തിയാക്കുന്നതിൻ്റെ ഇടയിൽ നമുക്ക് പറയാനുള്ളതൊക്കെ ഒന്ന് പറയാം എന്നും വിചാരിച്ചിട്ടാണ്. ഇത് സത്യത്തിൽ പിന്നെ മഹാത്മായിലെ, അതായത് കണ്ണൂർ തലശ്ശേരി റൂട്ടിലെ എടക്കാട് ബസാറിൽ നിന്ന് പിന്നെ കടമ്പൂർ റൂട്ടിൽ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൻ്റെ അടുത്തുള്ള റേഷൻ പീടികേൻ്റെ അടുത്ത് മുമ്പ് 1992 ആരംഭിച്ച മഹാത്മയുടെ കഥകളാണ് ഞങ്ങൾ ഇത്ര നേരം ഒന്നാം ഭാഗങ്ങളിലൊക്കെ പറഞ്ഞത്. അവിടെ നിന്ന് സാർ എന്ത് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ മുഴപ്പിലങ്ങാട് മഠം ബസ് സ്റ്റോപ്പിൽ ശ്രീനാരായണ മഠത്തിന് സമീപത്തുള്ള ഇരുനില കെട്ടിടത്തിൻ്റെ മുകളിലും മഹാത്മാ ട്യൂഷൻ സെൻറ്റർ തുടങ്ങിയിട്ടുണ്ട്. അതേസമയം തന്നെ കുളമ്പസാറിലെ മസാനി മൂന്നാട്ടൻ്റെ ബിൽഡിങ്ങിലും മുംബൈ ഏഞ്ചൽ 1983-കളിൽ ആരംഭിച്ച ഏഞ്ചൽ നഴ്സറി സ്കൂളിൻ്റെ പഴയ കെട്ടിടത്തിലും നമ്മൾ മഹാത്മാ ട്യൂഷൻ സെൻറ്റർ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ യൂത്തിൻ്റെ അടുത്ത്, യൂത്തല്ല, മഠത്തിന് ശ്രീനാരായണ മഠം മുഴപ്പിലങ്ങാട് ഒരു 3-4 വർഷം ത്തിന് ശേഷം പിന്നീട് അവിടെ ഉള്ളപ്പോൾ തന്നെ മുഴപ്പിലങ്ങാട് കുളമ്പസാറിലുണ്ടായിരുന്നു. പിന്നീട് മുഴുവനെല്ലാം ഷിഫ്റ്റ് ചെയ്ത് മഠത്തിൻ്റെ അല്ല നമ്മളെ മുഴപ്പിലങ്ങാട് കുളമ്പസാറിൽ പിന്നെ ഏഞ്ചൽ നഴ്സറി സ്കൂളിൻ്റെ പഴയ ബിൽഡിങ്ങിലേക്ക് ഞങ്ങൾ ഉണ്ട്. അപ്പോൾ അവിടെ എന്താ പറയുക, സ്റ്റാർട്ടിങ്ങിൽ 1900 ഞാൻ MA കഴിഞ്ഞ ആ സമയത്താണ് ഞാനവിടെ MA കഴിഞ്ഞിട്ട് 3-4 വർഷം ഞാൻ വീട്ടിൽ നിന്ന് തന്നെ ട്യൂഷൻ എടുത്തുകൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് എൻ്റെ അനുജനോടാണ് പറഞ്ഞത്, ഇങ്ങനെ സജീവ് മാഷെ അവിടത്തേക്ക് ക്ഷണിച്ചത്. അപ്പോൾ ആദ്യം ഒന്നാമത്തെ വർഷം പോയിട്ടില്ല, പിന്നെ രണ്ടാമത്തെ വർഷം ഞാനവിടെ പോവുകയാണ് ചെയ്തത്. അന്നേരം ഫസ്റ്റ് BCom പിന്നെ first year, second year, third year കുട്ടികൾ ഉണ്ടായിരുന്നു. പിന്നെ ആ സമയത്ത് +1 +2 ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പിന്നെ +1 +2 എല്ലാം ആയി. അന്നേരം പ്രീ ഡിഗ്രി എടുത്ത് കളഞ്ഞിട്ടുണ്ട്. പ്രീ ഡിഗ്രിയൊക്കെ എടുത്ത് കളഞ്ഞിട്ട് കുറേ വർഷങ്ങളായി. അപ്പോൾ പിന്നീട് +1 +2 ആയി ഇട്ട് മാറി. അപ്പോൾ സ്കൂളിലേക്ക് കിട്ടാത്ത കുട്ടികളും അവിടത്തേക്ക് വന്നിട്ടുണ്ട്. ആ കുട്ടികൾക്കും +1 +2 ഹ്യൂമാനിറ്റീസും ഉണ്ടായിരുന്നു. അതായത് എക്കണോമിക്സ്, പിന്നെ BCom കോമേഴ്സിൻ്റെ ഇതും എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ ഞാൻ ആ ക്ലാസ്സിലേക്ക് പോയത്. ആദ്യം പിന്നെ എല്ലാ വ്യാഴാഴ്ചയും ചൊവ്വാഴ്ചയും ഞങ്ങൾക്ക് 10ാം ക്ലാസ് 9ാം ക്ലാസ്സിലെ ഉണ്ടാകും ക്ലാസ്. സ്റ്റാർട്ടിങ് ടൈം 7 മണി മുതൽ 7, എന്താ പറയുക, 8:30 ആകുമ്പോഴേക്കും എല്ലാ കുട്ടികൾക്കും സ്കൂളിലേക്ക് പോകണം. സ്പെഷ്യൽ ക്ലാസ്സുള്ള കുട്ടികളുണ്ടായിരിക്കും, സ്കൂൾ ബസ്സുള്ള കുട്ടികളുണ്ടായിരിക്കും. അപ്പോൾ ആ സമയം വരെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ ക്ലാസ്സെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ BA ബിഎക്കും first year, second year, third ഇയറിനും എല്ലാം. അപ്പോൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെയായിരുന്നു ഞാനവിടെ ക്ലാസ് എടുത്തിരുന്നത്, ഇവിടെ ഈ കുളം ബസാറിൽ. അപ്പോൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഉണ്ടായിരുന്നു. ചില ദിവസങ്ങളിൽ പിന്നെ 9 മണിക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ 9 മണിക്ക് പോകും. പിന്നെ ഉച്ച വരെ ഉണ്ടാകും. ഉച്ച കഴിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരം ഉണ്ടാകും. വൈകുന്നേരം സാധാരണ എൻ്റെ വീട്ടിൽ തന്നെയാണ് ഞാൻ ട്യൂഷൻ എടുത്തിരുന്നത്. അങ്ങനെ ഞാൻ 3 വർഷം മഹാത്മായുടെ ഭാഗമായിരുന്നു. 3 വർഷത്തിന് ശേഷമാണ് ഞാൻ ബി എഡിന് പിന്നെ വയനാട് പുൽപ്പള്ളിയിൽ പോകുന്നത്. അപ്പോൾ വയനാട് പുൽപ്പള്ളിയിൽ പോകുന്നതിന് മുമ്പ് എറണാകുളം പിന്നെ തുറവൂരിലെ SN B.Ed സെൻറ്ററിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ നിന്ന് പിന്നെ രണ്ടാം അലോട്ട്മെൻറ്റ് കിട്ടിയതിന് ശേഷമാണ് ഞാൻ പുൽപ്പള്ളിയിലേക്ക് രണ്ടാമത്തെ അലോട്ട്മെൻറ്റിന് വരുന്നത്. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് എനിക്ക് ആലപ്പുഴയായിരുന്നു. പിന്നീട് ഞാൻ എന്ത് ചെയ്ത് ഇവിടത്തേക്ക് വരികയാണ് ചെയ്തത്. പിന്നെ അലോട്ട്മെൻ്റ് എല്ലാം കട്ട് ചെയ്ത് അങ്ങനെ അവിടുത്തെ വയനാട്ടിൽ നിന്ന് ഞാൻ എൻ്റെ ബി.എഡ് പഠനത്തിന് ശേഷം വീണ്ടും ഞാൻ എന്ത് അറിയാം, അപ്പോഴേക്കും ഞങ്ങളുടെ പിന്നെ മഹാത്മാ കോളേജിലെ മുഴുവൻ അധ്യാപകരും ഏകദേശം എല്ലാവരും സർക്കാർ ജീവനക്കാരായി കഴിഞ്ഞിരുന്നു. പിന്നീട് മാഷ് പിന്നെ കൊളംബസാറ് വിട്ടു. പിന്നെ യൂത്തിൻ്റെ അടുത്ത് പുതിയൊരു സ്ഥാപനം ഞാൻ ബി.എഡ് കഴിഞ്ഞിട്ട് വരുമ്പോൾ മാഷ് അവിടെ തുടങ്ങുന്നു. ഒരു വൈകുന്നേരം അവിടെ ചർച്ചക്കായിട്ട് വിളിക്കുകയാണ് ചെയ്യുന്നത്. കുറച്ച് അധ്യാപകരെയും കൂടി കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് ഷിതിൻ, റിജിൻ മുമ്പേ നമ്മുടെ അടുത്തുണ്ടായിരുന്നു. പിന്നെ എന്നെയും മാഷ് വിളിച്ചു, ഇങ്ങനെ തുടങ്ങുന്നുണ്ട് യൂത്തിൻ്റെ അടുത്ത്. അങ്ങനെ യൂത്തിൻ്റെ അടുത്തുള്ള പിന്നെ ബസ് സ്റ്റോപ്പിൻ്റെ മുകളിലെ ഫസ്റ്റ് ഫ്ലോറിൽ ഒക്കെ മാഷ് ചർച്ച ചെയ്തു. ഞങ്ങളങ്ങനെ ഒരു മീറ്റിങ്ങൊക്കെ കൂടിയിട്ട് അവിടെ തുടങ്ങുകയാണ് ചെയ്തത്. ഒന്നാമത്തെ വർഷം അവിടെ അക്ഷയ സെൻറ്ററും കൂടിയുണ്ട്. സജീവ് മാഷയാണ് അക്ഷയ സെൻറ്റർ. രവീന്ദ്ര മാഷ് പിന്നെ നമ്മൾ വിട്ടുപോകാൻ പാടില്ല, മറക്കാൻ പാടില്ല, ഗുരുതുല്യനാണ്, പിതൃതുല്യനാണെന്ന് പറയാം. മാഷ് എല്ലാം രവീന്ദ്ര മാഷ് പിന്നെ ജില്ലാ ഓഡിറ്ററാണ്. അപ്പോൾ മാഷ് എല്ലാവരും സപ്പോർട്ടിങ്ങാണ്. അവർ അധ്യാപകർ എന്താ പറയുക, അവർ ക്ലാസ്സൊന്നും എടുക്കുന്നില്ല. അങ്ങനെ പിന്നെ സജീവ മാഷ് തന്നെ അവിടെ നമ്മളിപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ എന്താണ് ഉണ്ടായിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ കുറച്ച് കുട്ടികളൊരു ഇതിൽ 8ാം ക്ലാസ്സിൽ കുറച്ച്, 7ാം ക്ലാസ്സിൽ കുറച്ച്, 10ാം ക്ലാസ്സിൽ ഒരു കുട്ടി മാത്രം. അതാണ് നമ്മൾ ആതിര യും പിന്നെ ആകാശമെല്ലാം. അങ്ങനെ ഞങ്ങൾ രണ്ടാം വർഷമാകുമ്പോഴേക്കും അത് കുറേ കുട്ടികളായപ്പോൾ നമ്മൾ തൊട്ടേ അപ്പുറത്തുള്ളതും മുസക്കാൻ്റെ ബിൽഡിങ്ങാണ്. അപ്പോൾ മുസക്കാനോട് ഞങ്ങൾ പറഞ്ഞിട്ട് മുസക്കാൻ്റെ തൊട്ടേ അപ്പുറത്തുള്ള പീടിയ മുറി അത് 2 ക്ലാസ് റൂമാക്കി. പിന്നീടും കുട്ടികൾ വർദ്ധിച്ചപ്പോൾ മുകളിലേക്ക് മുസക്കായി ബിൽഡിങ് എടുത്തു തന്ന്. അങ്ങനെ അവിടെ നമ്മളവിടെ 4 ക്ലാസ്സായി, മുകളിലേക്ക് 4 ക്ലാസ്സായി. അങ്ങനെ 10ാം ക്ലാസ് തന്നെ 2 എണ്ണം ആയി. ഇംഗ്ലീഷ് മീഡിയം, മലയാളം മീഡിയം. ഒരു ക്ലാസ്സിൽ തന്നെ 30ഓളം കുട്ടികളുണ്ടായിരുന്നു.
അപ്പോൾ നമ്മളങ്ങനെ ക്ലാസ് റൂം കുട്ടികളെ ചുരുക്കിയിട്ട് പിന്നെ ക്ലാസ് റൂം പിന്നെ ഡിവൈഡ് ചെയ്തിട്ട് പോവുകയാണ് ചെയ്തത്. 9ാം ക്ലാസ്സിലും കുറേ കുട്ടികളുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരുപാട് വർഷങ്ങളോളം, അതായത് 2014 ആ സമയത്തായിരുന്നു അത് തുടങ്ങിയിരുന്നത്. 14 മുതൽ ഇങ്ങോട്ടേക്ക് ഷിതിനും റിജിനും ഞാനും തുടങ്ങി വെച്ചത്. പിന്നെ നിരവധി അധ്യാപകർ അവിടത്തേക്ക് വരികയാണ്. എല്ലാം ക്വാളിഫൈഡ്. ഹിമയെ പോലെയുള്ളവർ, പിന്നെ ഹിമയുണ്ടായിരുന്നു, അതേപോലെ തന്നെ ഒരുപാട് പേര്, അഞ്ജന, നമുക്ക് അനുഷ, ഇങ്ങനെ എല്ലാവരും ആയിട്ടുള്ള BTech കഴിഞ്ഞവരുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഒരുപാട് അധ്യാപകർ ഉണ്ടായിരുന്നു ITയിൽ പഠിപ്പിക്കുന്നത്. പിന്നെ റിജിൻ ഡോക്ടറേറ്റ് നേടിയിട്ട് പോയി. പിന്നെ ഷിതിനുണ്ടായിരുന്നു. ഷിതിന് BTech ആണ്. ഇപ്പോൾ ഷിതിനും അതേപോലെ തന്നെ ITയിലും പോളിടെക്നിക്കിലും അധ്യാപകനായിട്ട് വർക്ക് ചെയ്തതാണ്. അങ്ങനെ എല്ലാവരും ഒന്നൊന്നിനോട് തുല്യം ആയിട്ട് എന്താ പറയുക ഉള്ള അധ്യാപകർ. അങ്ങനെ എല്ലാം കഴിഞ്ഞു. പിന്നീട് സജീവ മാഷ് എന്ത് ചെയ്തു, എടക്കാടേക്ക് മാറിയപ്പോൾ ഇവിടെ പിന്നെ കൂടുതൽ ശ്രദ്ധിക്കാതെ വന്നപ്പോൾ കുട്ടികളുടെ കുറവ് വന്നു. കുട്ടികളുടെ കുറവ് വന്നപ്പോൾ ഒരു വർഷം പിന്നീട് ഷൈമ ടീച്ചർ ഏറ്റെടുത്തിട്ട് നടത്തുകയാണ് ചെയ്തത്. പിന്നെ ഷൈമ ടീച്ചർ എന്നെ വിളിച്ചു, ഞാൻ സ്നേഹേനെ വിളിച്ചു. സ്നേഹി ഷൈമ ടീച്ചർ ഞാനും കൂടിയിട്ട് തുടങ്ങി വെച്ചു. അങ്ങനെ നമ്മളിങ്ങനെ നടത്തിക്കൊണ്ടേ ഇരിക്കുമ്പോഴാണ് പിന്നെ ഷൈമ ടീച്ചറെ അച്ഛന് സുഖമില്ലാത്ത ഷൈമ ടീച്ചർ പിന്മാറുന്നത്. സ്നേഹ വിവാഹം കഴിഞ്ഞിട്ട് കുറേ വർഷങ്ങളായി. പിന്നീട് വിശേഷമായപ്പോൾ അവളും പിന്നെ ഇത്രയും സ്റ്റെപ്പ് കയറിയിട്ടൊക്കെ വരേണ്ടത് കൊണ്ട് അവളും റെസ്റ്റിലേക്ക് പോയി. പിന്നീട് ഞാൻ തന്നെയാണ് ഏറ്റെടുത്ത് നടത്തിയിരുന്നത്. അങ്ങനെ ഞാൻ ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടേ ഇരിക്കുമ്പോഴാണ് കൊറോണ വരുന്നത്. കൊറോണ വന്ന് പിന്നെ അത് അടച്ചിട്ടു. അടച്ചിട്ടതിന് ശേഷം വീണ്ടും പിന്നെ സജീവ മാഷുടെ നിർദ്ദേശത്തെ തുടർന്ന് ഞാനും ശില്പ ടീച്ചറും കൂടി എല്ലാ വീടുകളിലും കയറി ക്യാൻവാസൊക്കെ നടത്തിയതിന് ശേഷം ഒരുപാട് കുട്ടികളുമായിട്ട് വീണ്ടും ട്യൂഷൻ തുടങ്ങുകയാണ് ചെയ്തത്. അങ്ങനെ ഞങ്ങളൊരു 2 വർഷത്തോളം പിന്നെ ട്യൂഷൻ സെൻറ്റർ തുടങ്ങി. പിന്നെ ശില്പ ടീച്ചർ ജോലി കിട്ടിയിട്ട് പോയി. പിന്നെ ഷിതിനും അതേപോലെ തന്നെ വീട്ടിൽ നിന്ന് ട്യൂഷനിലേക്ക് മാറിയപ്പോൾ പിന്നെ ഞാൻ ഒറ്റക്കായി. അങ്ങനെ ട്യൂഷൻ സെൻറ്ററിൽ എന്നാലും എന്നെക്കൊണ്ട് പറ്റാവുന്ന വിധത്തിൽ ഞങ്ങളങ്ങനെ തുടർന്ന് പോകുന്ന ഇടയിലാണ് പിന്നെ സജീവ മാഷ് 2024 പുതിയൊരു മാനേജ്മെൻറ്റിനെ 5 വർഷത്തേക്ക് സാർ കൊടുത്തത്. അപ്പോൾ അവിടെ പുതിയൊരു ടീം വന്നപ്പോൾ പഴയ എന്റെ എല്ലാ പുസ്തകങ്ങളും, ഇതുവരെ ഉണ്ടായിരുന്ന മഹാത്മാ കോളേജിൻ്റെ മുഴുവൻ പുസ്തകങ്ങളും അവർ എനിക്ക് തരികയാണ് ചെയ്തത്. അവരെൻ്റെ വീട്ടിലേക്ക് കൊണ്ട് തന്നു. അപ്പോൾ അതിൽ നിന്ന് നല്ലത് ഒരുപാട് എന്താ പറയുക കടലാസുകളൊക്കെ ഉണ്ടായിരുന്നു, ക്വസ്റ്റ്യൻ പേപ്പറുകളുണ്ടായിരുന്നു. പിന്നെ പഴയ ക്വസ്റ്റ്യൻ പേപ്പറും കടലാസും എല്ലാം ഇങ്ങോട്ട് തന്നില്ലായിരുന്നു. ഒന്നും നീറ്റാക്കിയിട്ടൊന്നുമില്ല. എല്ലാം ഞാൻ നീറ്റാക്കി എനിക്ക് ആവശ്യമുള്ള പുസ്തകങ്ങൾ ഞാൻ ശേഖരിക്കുകയും ബാക്കിയൊക്കെ അങ്ങ് കളയുകയാണ് ചെയ്തത്. ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്ന് ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് സഞ്ചരിച്ച പുസ്തകങ്ങൾ ഒടുവിൽ എൻ്റെ വീട്ടിൻ്റെ അകത്തളത്തിൽ വിശ്രമിക്കാനുള്ള യോഗമാണ് ഉണ്ടായത്. ഇനിയൊരു മറ്റൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് നമ്മൾ സജീവ മാഷ് തുറക്കുകയാണെങ്കിൽ എല്ലാ പുസ്തകത്തിനും നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോകണം. അപ്പോൾ വീണ്ടും ഒരു പുതിയ ഇൻസ്റ്റിറ്റ്യൂട്ട് തുറക്കുമെന്ന പ്രതീക്ഷയോടെ.